ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ്. ഗോതമ്പ് ദോശ ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടും തിന്നായിട്ടും ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതാദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റിൽ വാങ്ങൂല ആട്ടപ്പൊടി, അതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ സെയിം പ്രൊസീജിയർ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു കപ്പ് ആട്ട ആട്ടപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ബാറ്ററാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതിപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ടയില്ലാതെ കലക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കട്ടയില്ലാതെ കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് സ്മൂത്തായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി കിട്ടും. അപ്പോൾ ഇതാ ഇതിവിടെ കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അത്യാവശ്യം ലൂസ് പരുവത്തിൽ തന്നെ നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം എടുക്കണം. അപ്പോൾ ഇത് ഗോതമ്പ് ദോശ നല്ല ക്രിസ്പി ആയിട്ടും നല്ല തിന്നായിട്ടും ഉണ്ടാക്കാൻ നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ ചുട്ടെടുക്കുന്ന തവയുടെ ആ ചൂടും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് പാൻ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ ഒന്നര കപ്പ് കയ്യിലോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്ക് മസാല ദോശയൊക്കെ ചുറ്റിച്ചെടുക്കില്ല, ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ ചുറ്റിച്ചെടുക്കാം. അപ്പോൾ പാനിൻ്റെ ചൂട് ശ്രദ്ധിക്കുക. പാൻ ഓവർ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓവർ ചൂടായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ഒരു പാനിലേക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോഴേക്കും അതിൻ്റെ പാനിൻ്റെ ചൂട് ഈക്വലായിട്ട് മാറിക്കോളും, കുറഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ അതൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ബട്ടറോ നെയ്യോ നമ്മുടെ കയ്യിൽ എന്തുണ്ടെങ്കിൽ അത് അത് നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. മറിച്ചിട്ട് കൊടുക്കൽ നിർബന്ധമൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഭാഗവും നമുക്ക് നല്ല ക്രിസ്പിയാക്കി തന്നെ എടുക്കാൻ പറ്റും. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇനി ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ആ ഒരു പാനിൻ്റെ ചൂട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടും തിന്നായിട്ടുള്ള ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ദോശ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പല രീതിയിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കണ്ടല്ലോ, എത്രത്തോളം തിന്നായിട്ടും കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടാവും. അത്രയും തിന്നാക്കിയിട്ടും ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പാനിൻ്റെ ചൂട് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടി കൊണ്ട് നാല് ദോശയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ക്രിസ്പിയാണ്, ഇത്രയും നൈസുമായിട്ട് തന്നെ ഈ ഒരു ദോശ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ചൂടോട് കൂടി തന്നെ കഴിക്കുകയും ചെയ്യുക. അപ്പോൾ ഏത് സൈഡ് ഡിഷായിട്ടും നമുക്കിതിൻ്റെ കൂടെ കോമ്പിനേഷൻ കൊടുക്കണ്ട. ഇനിയിപ്പോൾ തനിയെ ചൂടോട് കൂടെ ആണെങ്കിൽ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു കോഴിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് മുകളിലേക്കായിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Thanks for watching. Bye.